നമസ്കാരം. ശാസ്ത്രീയമായ കൃഷിരീതിയിലൂടെ നാളികേരത്തിന്റെ ഉത്പാദനം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി കേരഗ്രാമം പദ്ധതിയുടെ ഭാഗമായി കടുങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ കൃഷിഭവന്റെ നേതൃത്വത്തിൽ കേരഗ്രാമ പദ്ധതിയുടെ ഉദ്ഘാടന കർമ്മവും ആത്മാ കിസാൻ മേളയുടെ ഉദ്ഘാടന കർമ്മവും ഇന്ന് ബഹുമാനപ്പെട്ട വ്യവസായ വകുപ്പ് മന്ത്രി ശ്രീ പി രാജീവ് കടുങ്ങല്ലൂർ പഞ്ചായത്തിൽ ഉദ്ഘാടനം നിർവഹിക്കുകയുണ്ടായി. ഇതിന്റെ അധ്യക്ഷത വഹിച്ചത് കരുമാലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമാൻ സുരേഷ് മുട്ടത്തിലാണ്. അതിന്റെ വാർത്തയിലേക്ക്.
ഹൃദയരാഗതന്ത്രി മീട്ടി സ്നേഹഗീതമേകിയും കർമ്മഭൂമി തളിരിടുന്ന വർണ്ണമേകിയും നമ്മിൽ വാഴുമാതിനാമം ഇന്നു വാഴ്ത്തിടാം.
നമ്മളുടെ കേരഗ്രാമ പദ്ധതി, ആത്മാ കിസാൻ ഗോസ്തിയുടെയും ആ പദ്ധതികളുടെയും രണ്ട് ഉദ്ഘാടനങ്ങളാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. നമ്മളുടെ ഈ കേരഗ്രാമം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട വ്യവസായ നിയമ കയർ വകുപ്പ് മന്ത്രി ശ്രീ പി രാജീവിനെ ഏറെ ബഹുമാനത്തോടുകൂടി ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട എം പി ശ്രീ ഹൈബി ഈഡൻ ആത്മാ കിസാൻ ഗോഷ്ഠി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ വേദിയിൽ അദ്ദേഹം എത്തിയിട്ടില്ല. എന്നാലും ഞാൻ അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
നമ്മുടെ മണ്ഡലത്തിലെ മൂന്നാമത്തെ കേരഗ്രാമമാണ് ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നത്. ആദ്യം കരുമാലൂര്, ആലങ്ങാട് രണ്ട് പഞ്ചായത്തുകൾ കേരഗ്രാമ പദ്ധതിയിൽ ഉൾപ്പെടുത്തി. ഇപ്പോൾ കടുങ്ങല്ലൂർ കൂടി വരികയാണ്. ഇതുകൂടാതെ ആലങ്ങാട് ബ്ലോക്ക് ക്ഷീരഗ്രാമം ആ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കരുമാലൂർ പഞ്ചായത്ത് കൂണ് ഗ്രാമം, കൂണ് കൂണ് മഷ്റൂം. ഇവിടെ ഇതിനാവശ്യമായിട്ടുള്ള തെങ്ങും തൈകൾ വിതരണം ചെയ്യുക, കേടായ തൈ തെങ്ങ് വെട്ടിമാറ്റുക, തടമെടുക്കാൻ സഹായിക്കുക, വളം സബ്സിഡി വിലയ്ക്ക് നൽകുക, പമ്പ് സെറ്റ് അടക്കമുള്ള ജലസേചന സംവിധാനങ്ങൾ സ്ഥാപിക്കൽ. പിന്നെ ഇപ്പോൾ കയറാൻ യന്ത്രം വേണമല്ലോ, തെങ്ങ് കയറാനുള്ള യന്ത്രം നൽകൽ, തെങ്ങിനോടൊപ്പം തന്നെ ഇടവള്ളി കൃഷി, അതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ നൽകുക. ഇതെല്ലാമാണ് ഈ പദ്ധതിയിൽ വരുന്നത്.
ബഹുമാനായ മന്ത്രി അദ്ദേഹത്തിൻ്റെ നിയോജക മണ്ഡലത്തിലേക്ക് അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന കാർഷിക സംസ്കാരത്തെ തിരിച്ചു കൊണ്ടുവരുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ നിയോജക മണ്ഡലത്തിൽ, കളമശ്ശേരി നിയോജക മണ്ഡലത്തിൽ നടപ്പാക്കുന്ന സമഗ്ര കാർഷിക പദ്ധതിയായ കൃഷിക്കൊപ്പം കളമശ്ശേരി, ആ പദ്ധതിയുടെ കാർഷികോത്സവം കഴിഞ്ഞ ഓണം നാളിൽ കളമശ്ശേരിയിൽ വച്ച് നടക്കുകയുണ്ടായി. നമ്മുടെ സംസ്ഥാനത്തെ മൊത്തം ആകർഷിച്ച നിയോജക മണ്ഡലത്തിലെ എല്ലാ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലത്തിലും മാതൃകയായി ഏറ്റെടുക്കാവുന്ന ഒരു ബൃഹത്തായ ഒരു പദ്ധതിയാണെന്ന് അന്ന് ആ പദ്ധതിയിൽ പങ്കെടുത്ത് സംസാരിച്ച കേരളത്തിൻ്റെ പ്രിയപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രി ശ്രീ പ്രസാദ് അവറുകൾ അവിടെ സ- സ- സൂചിപ്പിക്കുകയുണ്ടായി. അന്ന് ആ കാർഷികോത്സവത്തിൽ പ്രഖ്യാപിച്ച പദ്ധതിയാണ് കേരഗ്രാമം പദ്ധതി.
രണ്ട് വർഷമായിട്ട് ഇപ്പോൾ നമ്മുടെ കരുമാലൂർ പഞ്ചായത്തിലും ആലങ്ങാട് പഞ്ചായത്തിലും കേരഗ്രാമ പദ്ധതി വളരെ നല്ല രീതിയിൽ നടന്നു പോരുന്നു. ഈ വർഷം നമ്മുടെ കടുങ്ങല്ലൂർ പഞ്ചായത്തിലും അതുപോലെ തന്നെ വരാപ്പുഴ പഞ്ചായത്തിലുമാണ് ഈ വർഷം നമ്മുടെ കേരഗ്രാമ പദ്ധതി നടപ്പിലാക്കുന്നത്. മൂന്ന് വർഷത്തെ പദ്ധതിയാണ്. അപ്പോൾ നേരത്തെ മന്ത്രി പറഞ്ഞ പോലെ നമ്മളെല്ലാവരും കേരം തിങ്ങും കേരളനാട് എന്നാണ് നമ്മുടെ കേരളത്തെ പറ്റി പറയുന്നത്. പക്ഷേ ഇവിടെ കേരമുണ്ടോ എന്ന് ചോദിച്ചാൽ വളരെ ചെറിയ രീതിയിലേ ഉള്ളൂ. അപ്പോൾ അത് പ്രോത്സാഹിപ്പിക്കുക, നമ്മൾക്ക് ഈ കേര കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതോടൊപ്പം തന്നെ നമ്മൾക്കറിയാം നമ്മളുടെ ഇപ്പോൾ കിട്ടുന്ന വെളിച്ചെണ്ണ, കൊപ്ര, ഇതെല്ലാം വളരെയധികം മായം ചേർന്നിട്ടുള്ള, കെമിക്കൽ ചേർന്നിട്ടുള്ള കാര്യങ്ങളാണ് നമുക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് ഈ കേരം നമ്മുടെ തെങ്ങ് ഉൽപ്പാദനത്തിലൂടെ, തേങ്ങയുടെ ഉൽപ്പാദ വർധനവിലൂടെയൊക്കെ നമുക്ക് ഈ വെളിച്ചെണ്ണയുടെയൊക്കെ ഉപയോഗവും വളരെ നല്ല രീതിയിൽ നമുക്കിവിടെ മായം ചേർക്കാത്ത വെളിച്ചെണ്ണയുടെ ഉപയോഗം ഇവിടെ നമുക്ക് കൂട്ടാനായിട്ട് സാധിക്കും.
മറ്റൊരു വാർത്തയുമായി നമുക്ക് വീണ്ടും കാണാം. ലൈഫ് കൊച്ചിക്ക് വേണ്ടി ബാബു ആലുവ.